Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ പറയുന്നതെല്ലാം കേട്ടുനിന്ന വിക്രം വേദയോട് ദേഷ്യപ്പെടുന്നില്ല. വേദ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വിക്രം ചിന്തിക്കുന്നുമുണ്ട്. വിക്രമിന്റെ നോട്ടം കണ്ട് വേദ ചോദിക്കുക, നിങ്ങളെന്താ നോക്കി പേടിപ്പിക്കുവാണോ? ഇപ്പൊ സംസാരിക്കാൻ നാവില്ലേ? നീ എന്നെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കണ്ട, എനിക്ക് നന്നാവാനും ഉദ്ദേശമില്ല. ഇത് കേട്ട് വേദ പറയുക, അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും പറഞ്ഞത്. നിങ്ങൾ നന്നാവുന്ന ഒരു പ്രതീക്ഷ അച്ഛനില്ല, പക്ഷേ എനിക്കുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ അച്ഛന്റെ പ്രിയപ്പെട്ട മകനാവും. അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. ഇത് കേട്ട് വിക്രം ഒന്നും പറയാതെ മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട വേദ പറയുക, ഇതെന്താ വന്ന പാടെ മുറിയിലോട്ട് പോകുന്നു? കുളിച്ചതുമില്ല, ചോറും കഴിച്ചില്ല, എന്താന്ന് അറിയണമല്ലോ. വേദ വിക്രമിന്റെ മുറിയിൽ പോകുന്നുണ്ട്. വിക്രം ഷർട്ട് മാറ്റുക. ഇത് കണ്ട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ കുളിയും ഭക്ഷണമൊന്നുമില്ലേ? രാവിലെ മുതൽ ചുറ്റി തിരിഞ്ഞ് വന്നിട്ട് നിങ്ങൾക്ക് കുളിച്ചിട്ടെങ്കിലും കിടന്നൂടെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല കുളിക്കുന്നില്ല, ഞാൻ ഗുണ്ടയാ, തെമ്മാടിയാ. അപ്പോൾ എന്റെ ശീലവും ഇങ്ങനെയാ. നിനക്കതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്ക്, ഇറങ്ങിപ്പോടി എന്റെ മുറിയിൽ നിന്ന്. എന്നിട്ട് വേദയുടെ മുഖത്ത് നോക്കി ചോദിക്കുക, അല്ല അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഈ പാതിരാത്രിയിൽ നിനക്ക് ഉറക്കമൊന്നുമില്ലേ വേതാളം? ഇത് കേട്ട് വേദ പറയുക, ഞാൻ നന്നായി ഉറങ്ങാറുണ്ട്, ഉറക്കം കളയുന്നത് നിങ്ങളാ, നിങ്ങൾ നേരത്തെ വരണം, അപ്പോൾ ഞാനും നേരത്തെ ഉറങ്ങാം. ഇത് കേട്ട് വിക്രം പറയുക, അയ്യടാ ഞാനിനി നിനക്ക് വേണ്ടി നേരത്തെ വരണം അല്ലേ, അതിനെന്നെ പട്ടി വരും. വേദയപ്പ പറയുന്നുണ്ട്, പട്ടി ഉണ്ടെങ്കിലല്ലേ വരും. വിക്രം അത് കേട്ട് ചോദിക്കുക, എന്തോന്നാ എന്തോന്നാ? വേദ പറയുന്നുണ്ട്, ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ചോറ് വേണോ വേണ്ടേ? വിക്രം പറയുന്നുണ്ട്, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊന്ന് കിടക്കണം. ഇത് കേട്ട് വേദ ചോദിക്കുക, എന്നാ നിങ്ങൾ ഉറങ്ങിക്കോ, ഞാൻ ശല്യം ചെയ്യുന്നില്ല, അതൊക്കെ ഞാൻ പുറത്തുനിന്ന് പൂട്ടുവാട്ടോ, എന്തെങ്കിലും ആവശ്യം വന്നാ എന്നെ വിളിച്ചാ മതി, എന്റെ ഫോൺ നമ്പറൊക്കെ അറിയാലോ, എന്നാ പോട്ടെ. വേദ കഥ കടയ്ക്കുന്നതിന് മുന്നേ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാ. ഇത് കണ്ട വിക്രം വയറ് തടവിയിട്ട് പറയുന്നുണ്ട്, ഈശ്വര എനിക്ക് വിശക്കുന്നല്ലോ. വിക്രം ആരും കാണാതെ ചോറെടുത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടി ആണ് വേദ അങ്ങനെ ചെയ്തത്. വേദയോട് പറയാനുള്ള മടി കൊണ്ട് വിക്രം വിശപ്പ് സഹിച്ച് എങ്ങനെയൊക്കെയോ രാത്രി ഉറങ്ങുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും നന്ദിനി വിനായകന് ചായ കൊണ്ട് കൊടുക്കുക. അപ്പോഴേക്കും നന്ദിനിയോട് പറയുന്നുണ്ട്, എടി ഇന്നാണ് കുറിയെടുക്കുന്നത്, നമ്മൾ രക്ഷപ്പെട്ടു, എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും പോണം, നമ്മുടെ കയ്യിലിനി കോടികളാ കിട്ടാൻ പോകുന്നേ. ഇത് കേട്ട് നന്ദിനി ചിരിച്ചുകൊണ്ട് വിനായകനോട് പറയുന്നുണ്ട്, ഇതൊക്കെ നടന്നത് ഈ നന്ദിനി വിചാരിച്ചത് കൊണ്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങൾ ഇതിൽ ചേർന്നത്. അപ്പോഴേക്കും വിനായകന്റെ ഫോണിൽ കോള് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇത് ഏത് നമ്പരാ, പരിചയമില്ലാത്ത നമ്പരാണല്ലോ. ഇത്രയും പറഞ്ഞിട്ട് ലോന്ന് ചോദിക്കുക, നിങ്ങൾ ചിട്ടിയിൽ ചേർന്ന വിനായകനല്ലേ? അതേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങളെല്ലാം പറ്റിച്ച് അവര് കാശും കൊണ്ട് മുങ്ങി, പോലീസ് വന്ന് ഓഫീസൊക്കെ സീൽ വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇത് കേട്ട് വിനായകൻ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് പറയുക, എടി എല്ലാം പോയി, നമ്മൾ കൊടുത്ത പണം എല്ലാം പോയി, ആ കുറിക്കാരൻ കാശും കൊണ്ട് മുങ്ങി, നമ്മളെല്ലാം പറ്റിച്ചു, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ വീട്ടിൽ നിന്നും ഓടിക്കൊണ്ട് പോകുന്നുണ്ട്. പുറകെ നന്ദിനിയും കരഞ്ഞുകൊണ്ട് പോവുക. ഇത് കണ്ട് വേദ ചോദിക്കുക, എന്താ നന്ദിനി ഏട്ടത്തി? ഒന്നും പറയണ്ട വേദേ, കുറിക്കാരൻ മുങ്ങി, കുറിക്കാശും പോയി, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ എല്ലാം പോയി വേദേ. ഇത് കേട്ട് വേദ അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട് വേദയുടെ കൈ പിടിച്ച്, വേദ, ഇത് അമ്മയും അച്ഛനും ആരും അറിയില്ലേ? ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോട്ടെ. വിനായകനും നന്ദിനിയും അവിടേക്ക് പോകുന്നുണ്ട്. ചിട്ടി ഓഫീസ് അടച്ച് സീൽ വെച്ചിരിക്കുക. പോലീസ് നിൽക്കുന്നുണ്ട്. ആളുകളെല്ലാം ചുറ്റും നിൽക്കുക. വിനായകൻ പോലീസിനോട് പറയുക, സാറേ ഞങ്ങൾ കുറെ കാശടച്ചതാ, ഞങ്ങൾക്കത് തിരിച്ചു കിട്ടില്ലേ? ഇത് കേട്ട് പോലീസ് പറയുന്നുണ്ട്, എടോ അയാൾ ഇന്നലെ രാത്രി മുങ്ങി. നിങ്ങൾ മാത്രമല്ല ഒരുപാട് പേരിൽ നിന്നും അയാൾ കാശ് പറ്റിച്ചിതുപോലെ കടന്നു കളയുന്ന ആളാ. ആരെങ്കിലും ഇതിൽ കൊണ്ട് തല വെച്ച് കൊടുക്കുവോ? നിങ്ങളെ പോലുള്ളവരെ പറഞ്ഞാ മതി. ഇതൊക്കെ കാശിന് വേണ്ടിയുള്ള ആർത്തി കൊണ്ട് ചെയ്യുന്നതാ. ഇനി അവനെ പിടികിട്ടിയാൽ തന്നെ നിങ്ങളുടെ കാശൊക്കെ കിട്ടുമോ എന്ന് പോലും അറിയില്ല. ഇത് കേട്ട് നന്ദിനിയും വിനായകനും പരസ്പരം നോക്കുന്നുണ്ട്. രണ്ടുപേരും കരഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുക. എന്നിട്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്താ ചെയ്യാ? അച്ഛനും അമ്മയും അറിഞ്ഞാൽ എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, എല്ലാം നമ്മുടെ ആർത്തിയാ. കിട്ടുന്ന പണം എത്രയാന്ന് ആരെയും അറിയിക്കാതെ എല്ലാം കൂടി ഒറ്റയ്ക്ക് കൂട്ടിവെച്ച് ഒറ്റയ്ക്ക് അനുഭവിക്കാനുള്ള നമ്മുടെ സ്വാർത്ഥതയ്ക്ക് കിട്ടിയ പണിയാ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതിന് നമുക്കറിയാമായിരുന്നോ ഇങ്ങനൊരു ചതിയിൽ ചെന്ന് പെടുമെന്ന്? ഈശ്വര, നമ്മുടെ കാശ്. അപ്പോഴേക്കും വിനായകൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വിക്രമിനോട് ഒന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അവനോട് പറഞ്ഞാൽ എന്താ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ വേദയെ വിളിക്ക്, അവളോട് എല്ലാ കാര്യവും പറയും. അവൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാതിരിക്കില്ല. വിനായകൻ പറയുന്നുണ്ട്, അത് ശരിയാ. എന്നിട്ട് വിനായകൻ വേദയെ വിളിക്കുന്നുണ്ട്. വേദ ചോദിക്കുക, നിങ്ങളിപ്പോ എവിടെയാ? വിനായകൻ പറയുക, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കാശെല്ലാം നഷ്ടപ്പെട്ടു വേദ. ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. വേദയ്ക്ക് മാത്രമേ നമ്മളെ ഇനി സഹായിക്കാൻ പറ്റൂ. അച്ഛനും അമ്മയും അറിഞ്ഞുള്ള കാര്യം വേദയ്ക്ക് അറിയാലോ. ഈ കാര്യത്തിൽ വിക്രമത്തെ ഇടപെടിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാവത്തേ ഉള്ളൂ. എന്റെ മുന്നിൽ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ വേദയെ വിളിച്ചത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുക. വേദ ഉടനെ ദർശനെ വിളിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ദർശനോട് പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, ദർശൻ എന്നെ സഹായിക്കണം. ഈ കുടുംബത്തിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടായെന്നറിഞ്ഞാൽ വിക്രമിന്റെ അച്ഛനും അമ്മയും ആകെ തളർന്നു പോവും. അവര് സാധു മനുഷ്യരാ. ദർശനെ എന്നെ സഹായിക്കാൻ പറ്റൂ. എന്നെ സഹായിക്കില്ലേ ദർശൻ? എനിക്ക് ഹെൽപ്പ് ചോദിക്കാൻ വേറെ ആരുമില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ എന്തിനാടോ ഇങ്ങനെയൊക്കെ പറയുന്നേ? തന്റെ കൂടെ ഏതാവശ്യത്തിനും എന്ത് സഹായത്തിനും ഞാൻ കൂടെ കാണും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, thank you Darshan. എന്നിട്ട് പറയുക, ഞാൻ അവിടെ വരാം, ദർശൻ അവിടെ വന്നാ മതി. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ വെക്കുക. അപ്പോഴേക്കും വേദ വിനായകന്റെയും നന്ദിനിയുടെയും അടുത്തേക്ക് പോകുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ദർശൻ വരുക. എന്നിട്ട് അവരുടെ അരികിലേക്ക് പോകുന്നുണ്ട്.